ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഏകദേശം 36 ആഴ്ചയായി.
അപ്പം ഞാനിന്ന് വിചാരിച്ചു ബേബി ബാഗും മദറിനുള്ള മമ്മിനുള്ള ബാഗും ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ. ഞാനിതുപോലെ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം മംസ് hospital ബാഗും ഒരെണ്ണം നമ്മുടെ ബേബീസ് hospital ബാഗുമാണ്. അപ്പം ലിസ്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈസി ആണല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലൊരു ട്രോളി ബാഗാണ് എടുത്തേക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ള ബാഗല്ല കേട്ടോ, ചെറിയ നമ്മുടെ ഹാൻഡ് ക്യാരിയുടെ ഒക്കെ വലിപ്പമുള്ള ബാഗ് എടുത്തേക്കുന്നത്. എനിക്കാണെങ്കിൽ ഒത്തിരി വലിപ്പമുള്ളതും കുറേ സാധനങ്ങളിങ്ങനെ ഹോസ്പിറ്റലിലോട്ട് കെട്ടിപ്പെറുക്കൊണ്ട് പോകുന്നതിനോടും താല്പര്യമില്ലേ. കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വലിയൊരു ട്രോളി ബാഗിനകത്ത് കുറേ സാധനങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് കൊണ്ടുപോകാനും ബുദ്ധിമുട്ട്, വരുമ്പോഴും ബുദ്ധിമുട്ട്, അതിനകത്ത് തപ്പി കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഓർത്ത് ഈ പ്രാവശ്യം ആവശ്യമുള്ളത് മാത്രം ഓർഗനൈസ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആണല്ലോ. അതുപോലെ ഇവിടെ ഹോസ്പിറ്റലിൽ നമ്മൾക്ക് എല്ലാം നോർമലാണെങ്കിൽ അധികം ദിവസം കിടത്തത്തൊന്നുമില്ലല്ലോ. അപ്പം ആ വേണ്ട ദിവസത്തെ സാധനങ്ങൾ മാത്രം കൊണ്ടുപോയാൽ മതി. പക്ഷെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. വേണ്ട ദിവസത്തെ സാധനങ്ങൾ മാത്രം ഈ ബാഗിൽ വെച്ചിട്ട് ബാക്കി ഞാൻ കുറച്ച് സാധനങ്ങൾ എക്സ്ട്രാ ഇവിടെ വാഷ് ചെയ്ത് റെഡിയാക്കി വെക്കും. ഇൻ കേസ് നമുക്ക് ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം കൂടെ കിടക്കേണ്ട വന്നാൽ ഒരു മുൻകരുതലായിട്ട് ഇവിടെ വെച്ചേക്കും. അപ്പം ചേട്ടായിക്ക് അത് അങ്ങ് ഡയറക്റ്റ് എടുത്തുകൊണ്ട് വന്നാൽ മതിയല്ലോ, പിന്നെ അതിൻ്റെ പുറകെ ഒരു ഓട്ടം വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കരുതി വെച്ചിട്ടുമുണ്ട് എക്സ്ട്രാ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ട്രോളി ബാഗും അതുപോലെ ഇത് ഞാൻ വിചാരിച്ചു എനിക്കൊരു ട്രോളി ബാഗിനകത്തും ഇതുപോലെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞിൻ്റെ സാധനങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ കൊള്ളാൻ വേണ്ടി ഒരു ബാഗ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ബാഗിനകത്ത് സാധനങ്ങൾ നമുക്ക് അടുക്കി പെറുക്കാം. അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ ലിസ്റ്റ് അനുസരിച്ച് പോകാതാകുമ്പോൾ ഈസി ആയിരിക്കുമല്ലോ. ഈ എഴുതിയേക്കുന്ന ലിസ്റ്റ് ഞാൻ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ. അപ്പം ഇതുപോലെ ബാഗ് അടുക്കി പെറുക്കുന്നവർക്ക് ഈസി ആയിരിക്കുമല്ലോ. എന്നാലും നിങ്ങൾ ഒന്നുകൂടെ സെർച്ച് ചെയ്തിട്ട് കുറച്ചും കൂടെ സാധനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ നോക്കിയെടുക്കണേ. ഇതിപ്പോൾ എൻ്റെ മൈൻഡിൽ വന്നേക്കുന്ന കുറച്ച് സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചെന്നുള്ളൂ. നമുക്ക് ആദ്യമേ കുഞ്ഞുമാവയ്ക്കുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ ബേബി ക്ലോത്തിങ്സ് ആണ് ഞാൻ ഫസ്റ്റ് എഴുതിയേക്കുന്നത്. ഞാൻ കുറച്ച് കൂടുതൽ ഇതുപോലുള്ള കുഞ്ഞിൻ്റെ ഉടുപ്പുകൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വാഷ് ചെയ്തു കേട്ടോ, എല്ലാം കഴുകി വെച്ചു. കുറച്ച് മാത്രം സോപ്പ് പൊടി ഇട്ടിട്ട് എല്ലാം കഴുകി വെച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറയുക, നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു 4-5 ജോഡി ഡ്രസ്സ് ഞാനിപ്പം നമ്മുടെ ഈ ബാഗിനകത്ത് വെക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ജോഡി ഡ്രസ്സാണെങ്കിൽ ഞാനിവിടെ റെഡിയാക്കി അലക്കി വെച്ചേക്കുക. ഇൻ കേസ് നമുക്ക് ആവശ്യം വരുവാണെങ്കിൽ ഇത് ഒരു പെട്ടിക്കകത്തോ ഒരു ബാഗിനകത്താക്കി കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ജോഡി ഡ്രസ്സ് ഞാൻ ബേബിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തണുപ്പ് സമയമായതുകൊണ്ട് ഫുൾ സ്ലീവും ലോങ് ആയിട്ടുള്ള ഉടുപ്പുകളാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ബേബി ക്ലോത്തിങ്സ് എടുത്തു വെച്ചു. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് നമ്മളെ ഡിസ്ചാർജ് ചെയ്യുമല്ലോ. ഡിസ്ചാർജ് ചെയ്യുമ്പം അവിടെ നിന്ന് ഇട്ടുകൊണ്ട് വരാൻ വേണ്ടി ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് അടുക്കി വെച്ചേക്കുന്ന, അതായത് ബേബിക്ക് വേണ്ട ഉടുപ്പ്, ഒരു കുഞ്ഞി തൊപ്പി, ഇതിങ്ങനെ സെറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതുകൊണ്ട് ഈസിയാണ്. ഉടുപ്പുകളും അതിൻ്റെ പുറമെ ഇടാനുള്ളതും പാൻറ്റ് വേണേൽ പാൻറ്റ് പോലുള്ള സംഭവം എല്ലാം കൂടെ സെറ്റായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ ബേബിക്ക് വേണ്ട ഹാൻഡ് ഗ്ലൗസും കാര്യങ്ങളൊക്കെ കഴുകി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തേണ്ടേ ജസ്റ്റ് ഞാൻ ഈ സോക്സും കുഞ്ഞി മിറ്റൻസ് വെക്കുവാണ്, ഇതും കൂടെ ആ കൂട്ടത്തിൽ വെക്കുക. അപ്പോൾ നമ്മുടെ അത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. ബേബി ക്ലോത്തിങ്സും കഴിഞ്ഞു, ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് പിന്നെ ഗോയിങ് ഹോം ഔട്ട്ഫിറ്റും കഴിഞ്ഞു. കുഞ്ഞ് മിറ്റൻസും ക്യാപ്പും സോക്സും അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളായി. ഇനി മസ്ലിൻ ഷീറ്റ്, മസ്ലിൻ തുണി കണ്ടിട്ടില്ലേ നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. സോ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിക്കാനല്ല, നമ്മൾ വീട്ടിൽ ഇഷ്ടം പോലെ സോഫ്റ്റ് തുണികൾ പഴയ പഴയ സമയത്തൊക്കെ നമ്മൾ delivery ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് സോഫ്റ്റ് തുണികൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ലത് അവരെ തുടയ്ക്കാനൊക്കെ ആണെങ്കിലും അതുപോലുള്ള സോഫ്റ്റ് മസ്ലിൻ അങ്ങനത്തെ ഷീറ്റ്. അപ്പോൾ അത് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് മേടിച്ചത് ഞാനൊന്ന് ഇതുപോലെ വാഷ് ചെയ്ത് ഇതുണ്ടോ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് തുണികളാട്ടോ ഇത്. ഇപ്പോൾ ലാസ്റ്റ് സമയമാണെങ്കിലും ഇക്കും ഉണ്ടായി കഴിഞ്ഞ് ഞാൻ കുളിപ്പിക്കാനൊക്കെ കുറേ നാളത്തേക്ക് ഇതെടുത്ത് വെച്ചത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തുണികൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ കുറച്ച് വെക്കുമെന്ന്, അത് ഞാനിവിടെ ഇതുപോലെ തന്നെ വെച്ചേക്കുകയാണ്. ഇത് ഹോസ്പിറ്റൽ ബാഗിനകത്ത് വെക്കാൻ വേണ്ടി എടുത്തു വെച്ചു. അപ്പോൾ ഇത് ഇത്രയും തുണികളുടെ ആവശ്യമില്ല, പക്ഷെ അത് ഞാൻ കുറച്ച് കൂടുതൽ വെച്ചു കേട്ടോ. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് കുഞ്ഞിനെ തുടയ്ക്കാനും ഒക്കെ ആവശ്യം വരുവാണെങ്കിൽ പെട്ടെന്ന് യൂസ് ചെയ്യാമല്ലോ. ഇനി അടുത്തത് സോഫ്റ്റ് ബേബി ബ്ലാങ്കറ്റ്. നല്ല തണുപ്പാണ് ഇവിടെ, നല്ല തണുപ്പിൻ്റെ സമയമാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് നമ്മുടെ ടർക്കി പോലെയല്ലേ നല്ല കട്ടിയുള്ള ചൂട് കിട്ടുന്ന അത് ഞാൻ കരുതും കേട്ടോ. അപ്പം ഈ കവറിനകത്ത് കണ്ടോ, ഇതിനകത്ത് ഞാൻ ടവൽസും ടർക്കിയും കാര്യങ്ങളെല്ലാം ഞാൻ മേടിച്ചത് ഒന്ന് കഴുകി വെച്ചേക്കുക കേട്ടോ. ഫുൾ ഇത് കഴുകി ഞാൻ റെഡിയാക്കി വെച്ച സാധനങ്ങളാണ്. അപ്പം അതിനകത്ത് നമുക്ക് സോഫ്റ്റ് ബ്ലാങ്കറ്റ് എടുത്ത് നമുക്ക് വേണ്ട പെട്ടിയിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സോഫ്റ്റ് ബ്ലാങ്കറ്റുകളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിട്ടുള്ളതും ഇത് കുറച്ചും കൂടെ കട്ടി കൂടിയതുമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ബാഗിൽ കരുതുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ രണ്ടെണ്ണം ലാസ്റ്റ് ഇക്കുവിൻ്റെ ടൈമിൽ ഞാൻ ഉപയോഗിച്ചതാണ്. അത് നല്ല ആയതുകൊണ്ട് ഞാൻ കഴുകി റെഡിയാക്കി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് വേണ്ടത് ബേബി ഡയപ്പറാണല്ലോ. അത് ഞാൻ തീരെ ചെറുതേ കൊണ്ടുവന്നുള്ളൂ കേട്ടോ. നമ്മൾ വലിച്ചു വാരിയൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ 2 ദിവസം കിടക്കുന്നുള്ളെങ്കിൽ അങ്ങനെ ഇത്ര മതി നമുക്ക്. ഇനിയിപ്പോൾ കൂടുതൽ ദിവസം കിടക്കുന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഇവിടുന്ന് ചേട്ടായി നമ്മളെ കാണാൻ വരികയൊക്കെ ചെയ്യും. അപ്പം മേടിച്ചുകൊണ്ട് വന്നാൽ മതിയല്ലോ. ഒരുപാട് ഇങ്ങനെ ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പെട്ടിയൊക്കെ ബൾക്ക് എമൗണ്ടിൽ കൊണ്ടുപോകാതിരുന്ന് നല്ല അടുക്കി ഒരു ചിട്ടയോടെ കൊണ്ടുപോകണം, നമുക്കും കൈകാര്യം ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഇതാ ഞാൻ പാമ്പേഴ്സിൻ്റെ ചെറിയൊരു പാക്ക് ഡയപ്പർ മേടിച്ചിട്ടുണ്ട്. ഇനി വൈപ്സ് കൊണ്ടുപോകണമല്ലോ. വൈപ്സ് നമ്മൾ കുഞ്ഞ് പിള്ളേർക്ക് മേടിക്കുമ്പോൾ എപ്പോഴും നല്ല വാട്ടർ വൈപ്സ് തന്നെ മേടിക്കണം. സിമ്പിളായിട്ടുള്ള വാട്ടർ വൈപ്സ്. അതിനകത്തൊന്നും വേറെ ഒന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൽക്കഹോളിൻ്റെ ഒന്നും വേണ്ട, ജസ്റ്റ് സിമ്പിൾ വാട്ടർ വൈപ്സ് വേണം. ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടയ്ക്കാനും പിടിക്കാനും ഒക്കെ കുറച്ച് കൂടുതൽ വേണമായിരിക്കുമല്ലോ. അപ്പം ഇതുപോലത്തെ രണ്ടെണ്ണം നമ്മുടെ ബാഗിൽ ഒന്ന് സെറ്റാക്കി വയ്ക്കുകയാണ്, രണ്ട് വാട്ടർ വൈപ്സ്. പിന്നെ ബർപ്പ് ക്ലോത്ത്സ്, അത് ഞാൻ ഓൾറെഡി നമ്മുടെ കുഞ്ഞിൻ്റെ എന്താ പറയുക ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് വരാനുള്ളതിനകത്ത് ഒരു ജോഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും പാല് കൊടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഈ ബർപ്പ് ക്ലോത്ത്സ് ഉണ്ടെങ്കിൽ പാല് വീണാലും ഏത് സമയവും നമുക്ക് ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഹോസ്പിറ്റലിലാകുമ്പം എപ്പോഴും നമ്മുടെ അടുത്ത് ആളെ ഒന്നും നിർത്തത്തില്ല. പിന്നെ എപ്പോഴും ആരും സഹായിക്കാനും അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇവിടെ ആരും നമ്മുടെ കൂടെ ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ക്ലോത്ത്സ് ഒക്കെ ഇട്ടുവാണെങ്കിൽ ആ ഒരു ഭാഗം മാത്രം, ആ തുണി മാത്രം എടുത്ത് വാഷിങ്ങിന് ഇട്ടാൽ മതി. അപ്പോൾ എപ്പോഴും കുഞ്ഞിനെ കിടത്തി ഏത് സമയത്തും ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അഥവാ പാലൊക്കെയായി മോശം മണമൊക്കെ വന്നാൽ എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ വൃത്തിയായിട്ട് വെക്കണമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഒരു 3-4 ബർപ്പ് ക്ലോത്ത്സും കൂടെ ഞാൻ എടുത്ത് വെക്കുകയാണേ. അപ്പോൾ നമ്മൾ ഈ ബർപ്പ് ക്ലോത്ത്സ് മേടിക്കുമ്പോഴേ നല്ല സോഫ്റ്റ് മേടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കൊച്ചിന് ചിലപ്പോൾ കഴുത്തേൽ ഇങ്ങനെ ചൊറിയാനൊക്കെ സാധ്യതയുണ്ട്. ഇതിപ്പോൾ കുറച്ച് ഹാർഡായിട്ട്, ഇതിപ്പോൾ ഞാൻ അലക്കി വെച്ചതാണ്, ഹാർഡായിട്ടുള്ളൊരു, ഹാർഡല്ല എന്നാലും ഇതിനെ സംബന്ധിച്ച് ഇതാണെങ്കിൽ നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഇതേപടി അങ്ങോട്ട് ബാഗിൽ വെക്കാൻ പോവാം. പിന്നെ ഞാൻ ഈ അലക്കി വെച്ചേക്കുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു സെറ്റ് മാറ്റി വെക്കുന്നുണ്ടെന്ന്, അതിലേക്ക് ഇതും ആഡ് ചെയ്യാൻ പോവാം. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സ്, ഒരു ക്യാപ്പ് അതിൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഞാനിതേ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ ഒന്ന് എടുത്തേക്കുവാണേ. ഇതൊക്കെ കൊച്ചു കൊച്ചു സാധനങ്ങളായതുകൊണ്ട് കൊച്ചു കൊച്ചു പെട്ടിയിലെല്ലാം സെറ്റായിട്ടിരിക്കും കേട്ടോ. വലിയ പെട്ടിയൊന്നും കരുതേണ്ട ആവശ്യമില്ല. ഇനി എനിക്ക് മേടിക്കാൻ കിടക്കുന്ന ഒരു സാധനം, അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുക പറഞ്ഞേക്കുവാണേ, ഞാൻ മേടിച്ചില്ലത്. ഫീഡിങ് ബോട്ടിലും, നമ്മൾ ബ്രസ്റ്റ് ഫീഡാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ 2 ഫീഡിങ് ബോട്ടിൽ കരുതണം. അതുപോലെ ഫോർമുല ഫീഡും കരുതണം. ഹോസ്പിറ്റലിൽ കിട്ടുമായിരിക്കും, കിട്ടിയാലും ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് എന്താ ഫോർമുല മിൽക്കും അതുപോലെ ഫീഡിങ് ബോട്ടിലും ഞാൻ കരുതി വെക്കും. എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞ് കുടിക്കുന്നില്ലെങ്കിലോ നമുക്ക് ആവശ്യത്തിനുള്ള ബ്രസ്റ്റ് മിൽക്ക് ഇല്ലെങ്കിലോ ഒക്കെ കുഞ്ഞിന് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ 2 ഫീഡിങ് ബോട്ടിലും ഫോർമുല മിൽക്കും ഇതിൻ്റെ കൂടെ കരുതണം. അത് പിന്നെ ബേബി സോപ്പ്, ബേബിയുടെ ചീപ്പ്, അതുപോലെ ക്രീം. സോപ്പ് ഞാനിപ്പോൾ കൊണ്ടുപോകുന്നില്ല, എന്താണേലും ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് സോപ്പിട്ടൊന്നും കുളിപ്പിക്കാൻ പോകുന്നില്ല. ജസ്റ്റ് നമ്മൾ തുടച്ചെടുക്കുകയൊക്കെയല്ലേ ചെയ്യുന്നുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ടൈമിൽ എനിക്ക് തോന്നുന്നു delivery ആയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ ഞാൻ സാധാരണ അവീനോടെയാണ് ഉപയോഗിക്കുന്നത്. ലാസ്റ്റ് തവണ ഇക്കൂന് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടായിരുന്നു അവീനോടെ. ഞാൻ അത് തന്നെയാണ് ഈ പ്രാവശ്യം മേടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതും എടുത്തു വെക്കാം. പിന്നെ ഇനി എനിക്ക് ഫീഡിങ് ബോട്ടിൽ മേടിക്കാൻ പോകുമ്പോൾ കുറച്ച് കോട്ടൺ ബോൾസും കൂടെ മേടിക്കണം. കോട്ടൺ ബോൾസ് എപ്പോഴും കരുതിയിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കണ്ണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വാട്ടറിലൊന്ന് എന്താ വെറ്റ് ചെയ്തിട്ട് കോട്ടൺ ബോൾസ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വൈപ്പ് ചെയ്തൊക്കെ കൊടുക്കാം. അപ്പോൾ ഒരു കോട്ടൺ ബോൾസും അതുപോലെ എനിക്കിനി മേടിക്കാനുള്ളത് ഫോർമുല ഫീഡ്, ഫീഡിങ് ബോട്ടിലൊക്കെയാണ് ഇനി മേടിക്കാനുള്ളത്. പിന്നെ നമുക്ക് മെയിൻ ഇവിടെ വേണ്ടത് നമ്മൾ ഡിസ്ചാർജ് ആകുമ്പോൾ കാർ സീറ്റ് വേണം. കാർ സീറ്റിൽ ഇരുത്തിയിട്ട് കിടത്തിയിട്ട് കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ വീട്ടിലേക്ക്. അതുപോലെ ലാസ്റ്റ് വേണ്ടത് സ്നോ സ്യൂട്ട്. നല്ല തണുപ്പല്ലേ, അപ്പം സ്നോ സ്യൂട്ടും ഒരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. 0 to 3 മന്ത്സിൽ ഇതിൽ എന്താ പറയുക ഏജ് വെച്ചിട്ടുള്ള ഒതുങ്ങി കിടക്കുന്ന സ്നോ സ്യൂട്ട് മേടിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ചെറിയ ജാക്കറ്റ് പോലത്തെ നമ്മുടെ ഇടുന്നത് മേടിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ജാക്കറ്റ്, ജസ്റ്റ് ജാക്കറ്റ് പോലത്തെ ചെറുതും ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഹോസ്പിറ്റൽ ബാഗിനകത്ത് വെക്കുന്നില്ല കേട്ടോ, ഇവിടെ വെക്കുക. കാരണം ഇപ്പോൾ ഇത് സ്നോ സ്യൂട്ട് മതി. അതുപോലെ പിന്നെ കുറച്ച് കട്ടിയുള്ള സ്വെറ്റർ പോലത്തെ ഇല്ലേ, അതിപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മൾ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നല്ല തണുപ്പായിരിക്കുമല്ലോ. ഒന്നെങ്കിൽ അവരെ ആ ടർക്കി വെച്ച് കവർ ചെയ്യാം. പിന്നെ അവർക്കൊന്ന് ഫ്രീ ആയിട്ട് കിടക്കണമെങ്കിൽ ടർക്കി കൂരുമ്പോൾ സ്വെറ്റർ പോലത്തെ പഞ്ഞിയുടെ ഇങ്ങനത്തെ സ്വെറ്റർ പോലത്തെ രണ്ടെണ്ണം കരുതി വയ്ക്കണം. അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബേബി ബാഗിനകത്ത് ഏകദേശമൊക്കെയായി. ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഞാൻ എക്സ്ട്രാ മേടിച്ചേക്കുന്നതാണ്. ഓരോ കുഞ്ഞി ഷൂസുകളും അതുപോലെ കുറച്ച് ജോഡി എക്സ്ട്രാ ഡ്രസ്സ്. പിന്നെ ഇതൊക്കെ ഞാൻ മേടിച്ച ടവലുകൾ കണ്ടോ കുളിപ്പിക്കാനുള്ള. ഇത് ഞാൻ ഒരെണ്ണം എക്സ്ട്രാ ഹോസ്പിറ്റൽ ബാഗിൽ തന്നെ കരുതുവാണേ. ഒന്നോ രണ്ടോ, ഒന്നല്ല ഒന്നോ രണ്ടോ ഞാനങ്ങ് കരുതിയേക്കുക. രണ്ട് ടവല് ഇത് ഞാൻ അലക്കി എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ രണ്ട് ടവലും കൂടെ കരുതി വെച്ചേക്കുക. അപ്പോൾ ഇത്ര നമ്മുടെ ബേബി ബാഗിനകത്ത് അടുക്കി വെച്ചാൽ ചേരുന്നതുള്ളൂ, അധികം സാധനങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഞാനിവിടെ വേറൊരു ബാഗിനകത്ത് സെറ്റാക്കി വെക്കും. ഇൻ കേസ് നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഞാൻ ബേബി ബാഗിനകത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അമ്മയ്ക്കുള്ള ബാഗിനകത്ത് എന്തൊക്കെ കരുതണം നോക്കാം. മമ്മിൻ്റെ ബാഗിനകത്ത് വെക്കുന്ന ഞാൻ അടുക്കി പെറുക്കുന്ന കാണിക്കുന്നില്ല. എന്നാലും ഞാൻ അത്യാവശ്യമായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ഞാൻ ഓൾറെഡി എല്ലാ കാര്യങ്ങളും ഇതുപോലെ അലക്കി മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാനിപ്പം ഒരുപാട് സമയം ലോങ് വീഡിയോ ആക്കുന്നില്ല. എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് പറയാം. കംഫർട്ടബിൾ നൈറ്റ് ഗൗൺസ് നമ്മൾ പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഇടാനായിട്ട് നല്ല ലൂസായിട്ടുള്ള ഫ്രണ്ട് ഓപ്പണുള്ള ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവർ അതനുസരിച്ച് അല്ലെങ്കിൽ അതിനുള്ള സിബുള്ളതനുസരിച്ച് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് കരുതണം. അതൊരു മൂന്നാലെണ്ണം എങ്കിലും നമ്മൾ കരുതിയിരിക്കണം കേട്ടോ. പിന്നെ ടോയ്ലറ്റ്രീസ് എന്താണേലും വേണമല്ലോ, soap, brush, paste, body lotion എടുക്കണം. അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ചീപ്പ്, അതെല്ലാം കൂടെ ഒരു കുഞ്ഞു ബാഗിനകത്ത് ഞാൻ കരുതിയിട്ടുണ്ട്. പിന്നെ നേഴ്സിംഗ് ബ്രാസ് മേടിക്കുന്നതാണ് നല്ലത്. ബ്രസ്റ്റ് ഫീഡിന് നമുക്ക് ഈസി ആയിരിക്കുമല്ലോ. മെറ്റേണിറ്റി പാർട്സ് നിർബന്ധമായിട്ടും കരുതിയിരിക്കണം. അണ്ടർവിയേഴ്സ്, ടവൽസ്, നാപ്കിൻസ് ഇതെല്ലാം കരുതണം. സ്ലിപ്പേഴ്സ് ഒരു ജോഡി കരുതണം. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ തണുപ്പായതുകൊണ്ട് നല്ല കട്ടിയുള്ള സോക്സും അതുപോലെ ഹുഡീസൊക്കെ കരുതിയിരിക്കണം. മൊബൈൽ ഫോൺ ചാർജറ്, ബൈബിൾ, അതുപോലെ വാട്ടർ ബോട്ടിൽ. ഞാനൊരു ഫ്ലാസ്ക്കാണ് കരുതിയേക്കുന്നത്. കുറച്ച് ചൂടുവെള്ളം നമുക്ക് വേണം തോന്നുവാണെങ്കിൽ ആ ഫ്ലാസ്കിനകത്ത് കരുതി വെച്ചാൽ മതി. നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോൾ എപ്പോഴും എഴുന്നേറ്റ് പോയി എടുക്കുകയോ പിന്നെ ഒത്തിരി ആരെങ്കിലും ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയോ വേണ്ടല്ലോ. അതുകൊണ്ട് കുഞ്ഞൊരു ഫ്ലാസ്ക് കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെയർ ഐറ്റംസ്, മുടിയൊക്കെ കെട്ടി ഒതുക്കി വെക്കാനുള്ള സാധനങ്ങൾ, സോക്സ്. പിന്നെ ഞാനൊരു ബ്രസ്റ്റ് പമ്പ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് മറക്കണ്ട, എല്ലാ പേപ്പറുകളും തുടക്കത്തിൽ തന്നെ എടുത്ത് പെട്ടിക്കകത്ത് വയ്ക്കുക. പിന്നെ ഞാനൊരു ഗ്ലാസും ഒരു സ്പൂണൊക്കെ കരുതും കേട്ടോ. നമുക്ക് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം കിട്ടുമെങ്കിലും എനിക്ക് നമ്മുടേതായിട്ടുള്ള ഗ്ലാസ് ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടൊരു ഗ്ലാസും ഒരു സ്പൂണൊക്കെ കരുതും. കുഞ്ഞൊരു പ്ലേറ്റും കരുതുവേ. പ്ലേറ്റിൻ്റെ ആവശ്യമില്ല, നമുക്ക് അവിടുന്ന് ഫുഡ് കിട്ടും. എന്നാലും നമുക്ക് ഇൻ കേസ് എന്തിനെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്നോർത്ത് ചെറിയൊരു പ്ലേറ്റും കരുതും. ഞാൻ പറഞ്ഞല്ലോ തണുപ്പായതുകൊണ്ട് ഹുഡീസോ ജാക്കറ്റും അതുപോലെ എന്തെങ്കിലും നമ്മുടെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള സാധനങ്ങൾ കരുതുക. പിന്നെ നമുക്ക് ലിപ് ബാമോ അങ്ങനെ ക്രീമോ ഒക്കെ വേണമെങ്കിൽ അതും കരുതുക. നല്ല തണുപ്പായതുകൊണ്ട് ഡ്രൈ സ്കിന്നൊക്കെ ആയിരിക്കും. പിന്നെ ഒരു 2-3 സ്പെയർ ബാഗ്. സ്പെയർ ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ഇങ്ങനത്തെ കവറുകളോ അല്ലെങ്കിൽ സാധാരണ കവറുകളൊക്കെ കരുതുക. എന്നാന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞിൻ്റെ ഉടുപ്പ് മാറുന്നതാണെങ്കിലും നമ്മുടെ മാറുന്നതാണെങ്കിലും കവറിലിട്ട് കെട്ടി വെക്കുവാണെങ്കിൽ വാഷിങ്ങിന് അത് സെറ്റായിട്ടിരിക്കുമല്ലോ. ഇല്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം വലിച്ചെറിഞ്ഞ് വൃത്തികേടായിട്ട്. അപ്പോൾ നമുക്ക് ബാഗ് കരുതിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെയാണ് ഞാൻ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബാഗിനകത്ത് അടുക്കി പെറുക്കി വെക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലിസ്റ്റ് ഞാൻ ഫോട്ടോ ആയിട്ടിട്ട് തരാം ആർക്കെങ്കിലും വേണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.